Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Lions International District three one eight ഡിയുടെ കമ്മ്യൂണിറ്റി സർവീസിന്റെ ഭാഗമായി പാലക്കാട്, തൃശൂർ ജില്ലകളിലെ കിടപ്പ് രോഗികൾക്ക് കാരുണ്യം പദ്ധതിയിലൂടെ ആയിരം എയർബെഡും വാക്കറും നൽകുന്ന പദ്ധതിക്ക് തുടക്കമായി. കൊടുങ്ങല്ലൂർ ലയൺസ് ഹാളിൽ വെച്ച് മുൻ international director lion V P Nandakumar പദ്ധതി ഉദ്ഘാടനം ചെയ്തു. District coordinator lion Vimal Venu, district governor lion T Jayakrishnan എന്നിവർ പങ്കെടുത്തു. ഇറാം ഗ്രൂപ്പ് ചെയർമാൻ ഡോക്ടർ സിദ്ദിഖ് അഹമ്മദ് വിശിഷ്ടാതിഥിയായിരുന്നു. ലയൺസ് കേരള ചെയർമാൻ ലയൺ ടോണി ഏനോക്കാരൻ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ മുൻകാല ലയൺസ് ഗവർണർമാരായ lion advocate Madhusoodanan, lion engineer E D Deepak, cabinet secretary lion Muraleedharan, district secretary lion M A Naseer, GATT coordinator lion Rim Zacharia, regional ചെയർമാൻമാരായ lion Prasannan തറയിൽ, lion Dinesh M M, lion Rajesh Purayathil എന്നിവർ സംസാരിച്ചു. കാരുണ്യം പദ്ധതിയുടെ കോർഡിനേറ്റർ ലയൺ വിമൽ വേണു അധ്യക്ഷത വഹിച്ചു.
നല്ലൊരു കാരുണ്യ പ്രവൃത്തിയാണല്ലോ ചെയ്യുന്നത്, അതുകൊണ്ട് കാരുണ്യം എന്നുള്ള പേര് തന്നെ ഇരിക്കട്ടെ എന്നുള്ള ഒരു തീരുമാനത്തിലെത്തി. അങ്ങനെയാണ് കാരുണ്യം എന്നുള്ള ഈ ഒരു പ്രോജക്റ്റ് ഇന്നിവിടെ ഡിസ്ട്രിക്റ്റിൽ ഉദ്ഘാടനം ചെയ്യാൻ പദ്ധതി തയ്യാറാക്കിയത്. ഇതിൻ്റെ ഭാഗമായി നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ആലോചിച്ചു, ഒരുപാട് ആ, ആൾക്കാരുമായിട്ട് ഡിസ്കസ് ചെയ്തു. ആ, ഇങ്ങനൊരു പദ്ധതി ഒരു ആയിരം പേർക്കുള്ള എയർബെഡ്സും വാക്കേഴ്സും നമ്മൾ കൊടുക്കുവാനുള്ളൊരു പ്ലാൻ ഉണ്ട് എന്നുള്ളത് പറഞ്ഞപ്പോൾ ഞാനിത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ആ, ഇറാം ഗ്രൂപ്പ് ചെയർമാൻ ഡോക്ടർ സിദ്ദിഖ് അഹമ്മദ് സാറിൻ്റെ അടുത്താണ് ഇത് ഒരു പ്രാവശ്യം ഡിസ്കസ് ചെയ്തത്. അദ്ദേഹം പറഞ്ഞു, ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോളൂ, എല്ലാ സപ്പോർട്ടിനും ഞങ്ങളൊപ്പമുണ്ട് എന്നുള്ളത്. അത്തരം ഒരു വലിയൊരു പിന്തുണ കിട്ടിയതുകൊണ്ടാണ് ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര ധൈര്യത്തോടു കൂടി ഈ ഒരു പ്രോജക്റ്റിന് വേണ്ടി ഇവിടെ നിൽക്കാൻ പറ്റുന്നത്. അത് മാത്രമല്ല, അദ്ദേഹം ആ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് സൗദിയിലൊരു മീറ്റിംഗിൽ പങ്കെടുക്കേണ്ടതാണ്. പക്ഷേ ഇത്തരം നല്ലൊരു പ്രോജക്റ്റിന്റെ ഭാഗമാവുവാൻ ഇതിന്റെ ഉദ്ഘാടന ചടങ്ങിൽ അദ്ദേഹം പങ്കെടുക്കാമെന്ന് ഉറച്ച് ഒരു തീരുമാനത്തിന് പുറത്താണ് സൗദിയിലെ മീറ്റിംഗ് മാറ്റിവെച്ചുകൊണ്ട് അദ്ദേഹം ഇന്നിവിടെ ആ, ഈ ഒരു പ്രോഗ്രാമിന് പങ്കെടുക്കാൻ എത്തിയിട്ടുള്ളത്.
സോണൽ ചെയർമാൻ ലയൺ പ്രവീൺ സ്വാഗതവും കൊടുങ്ങല്ലൂർ ലയൺസ് പ്രസിഡന്റ് ലയൺ ബൽറാം നന്ദിയും പറഞ്ഞു.